ഹലോ ഹായ്, ഞാൻ ഇന്നൊരു മാങ്ങ അച്ചാറിടാൻ പോവാണേ. അപ്പം ഞാനെങ്ങനെ മാങ്ങ അച്ചാറിടുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഈ മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ആ മാങ്ങ മുഴുവൻ അരിഞ്ഞെടുത്ത് ഇനി നമുക്കിത് അച്ചാറിടാം. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ ഞാൻ സ്റ്റവ് വെച്ച് പാൻ എടുപ്പ് വെച്ച് നമുക്ക് നല്ലെണ്ണ ഒഴിക്കുന്നത്, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുകെല്ലാം പൊട്ടി വന്നു. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇവിടെ നിന്ന് വഴലട്ടിങ്ങനെ എന്നിട്ട് നമുക്ക് ബാക്കി പൊടികളൊക്കെ. അപ്പോൾ അതാണ് വെളുത്തുള്ളി ഇവിടെ നിന്ന് ചെറുത് മൂത്ത് നമുക്ക് രണ്ട് കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയും കരിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വന്ന് നമുക്ക് ഇനിയും പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൽ ഒന്നര സ്പൂണ് സാദാ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണിത്. നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടോണേ. ഉപ്പ് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളിത് ഒരു ശകലം ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം, നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് ഒഴിച്ചുണ്ടാക്കി നോക്കണേ. ഇത്രയും മതി, കുറച്ച് മതി.
ആപ്പിൾ സിഡർ വിനാഗിരി ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നിങ്ങളതൊഴിച്ചൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്. മറ്റേ വിനാഗിരിയേക്കാട്ടിൽ എന്തുകൊണ്ട് ശരീരത്തിന് നല്ലത് ആപ്പിൾ സിഡർ വിനാഗിരിയാണ്. അങ്ങനെ എൻ്റെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളാരെങ്കിലും ഇങ്ങനെ വയ്ക്കാറുണ്ടോ മാങ്ങ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.